ഇനി ആരും തന്നെ പുതിയ ബാറ്ററി വാങ്ങി കാശ് കളയല്ലേ. അപ്പോൾ നമുക്ക് പഴയ ബാറ്ററി ചാർജ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വെറും ഒരു സ്പൂൺ ഉപ്പുപൊടി കൊണ്ടാണ് നമ്മൾ ചാർജ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയാണ്. അപ്പോൾ ഇതേ നോക്കിയേ, ഈ ക്ലോക്കിലെ ബാറ്ററിയുടെ ചാർജൊക്കെ തീർന്ന് ക്ലോക്ക് ചത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ബാറ്ററിയാണ് നമ്മൾ വീണ്ടും ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും തന്നെ ചെയ്യാവുന്ന രീതിയാണ്. തെളിവ് സഹിതമാണ് ഞാൻ കാണിക്കുന്നത്. നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കൂടാതെ ഉപ്പ് കൊണ്ടുള്ള വേറെ നല്ല നല്ല ഐഡിയാസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അഭിപ്രായം പറയണേ. നമ്മുടെ വീട്ടിലെ കത്രികയൊക്കെ മൂർച്ച കുറഞ്ഞു പോകുന്ന സമയത്ത് ദേ ഇതേപോലെ ഉപ്പുപൊടിയൊക്കെ ഇട്ട് വച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് കത്രിക ദേ ഇതേപോലെ ഒന്ന് വച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മൂർച്ച കുറഞ്ഞ കത്രികയൊക്കെ മൂർച്ച കൂടി കിട്ടും. ഇനി നമുക്ക് ഉപ്പ് കൊണ്ടുള്ള അടുത്ത ടിപ്പ് കാണാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കറിയാലോ, ഈ തണുപ്പുള്ള സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ ഗോതമ്പ് പൊടി പൂത്തു പോകാറുണ്ട്. അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ചെള്ള് അല്ലെങ്കിൽ പ്രാണികളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഉറുമ്പൊക്കെ കയറാതിരിക്കാനും പ്രാണികൾ വരാതിരിക്കാനൊക്കെ ആയിട്ട് ഗോതമ്പ് പൊടിയിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഗോതമ്പ് പൊടിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിത് കുറച്ച് ഗോതമ്പ് പൊടിയുള്ളൂ. അപ്പം ഞാൻ അര സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഉറുമ്പോ പ്രാണികളോ ഒന്നും തന്നെ കയറില്ല. അടുത്ത ഒരു ടിപ്പ്, മുളകൊക്കെ നമ്മൾ ഒരുപാട് നാൾ പൊടിച്ച് വെക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ ഒരു പൂപ്പലിൻ്റെ ടേസ്റ്റ് വരാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ എരിവൊക്കെ കുറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ മുളക് പൊടി പൂത്ത് പോവാതിരിക്കാനായിട്ട് ഇതേപോലെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ എത്ര ദിവസം ഇരുന്നാലും മുളക് പൊടിക്ക് യാതൊരു ടേസ്റ്റ് വ്യത്യാസവും വരില്ല. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് ചൂടുവെള്ളം വേണം. അപ്പോൾ നല്ലപോലെ തിളച്ച വെള്ളമാണ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പുപൊടിയാണ്. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് നല്ലൊരു അണുനാശിനിയാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന സ്പോഞ്ചും സ്ക്രബ്ബറൊക്കെ ഇതേപോലെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. സ്ക്രബ്ബറിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഇരുന്നിട്ട് ജേംസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ അരമണിക്കൂർ ഈ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഇത് കഴുകിയെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. നമ്മൾ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന മഗ്ഗിലൊക്കെ ഇതേപോലെ ഒരു കരിമ്പൻ്റെ പാട് വരാറുണ്ട്, കറുത്തിരിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ കരിമ്പൻ പിടിച്ച മഗ്ഗും ബക്കറ്റൊക്കെ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ പുതു പുത്തനാക്കാം. അപ്പോൾ അതിനായിട്ട് ഉപ്പുപൊടി മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ ദേ കുറച്ച് ഉപ്പുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറുത്ത ഭാഗത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ദേ വിരൽ വെച്ച് ഒന്ന് ദേ ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ആ ഒരു കരിമ്പൻ പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ദേ മഗ്ഗിൻ്റെ മുകൾ ഭാഗത്തുള്ള കരിമ്പൻ നന്നായിട്ട് ദേ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നുണ്ട്. മുകൾ ഭാഗത്ത് പറ്റി പിടിച്ചിരുന്ന ആ ഒരു കരിമ്പനെല്ലാം തന്നെ നമ്മൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ദേ കളഞ്ഞെടുക്കുന്നുണ്ട്.
ആ ഒരു ഉപ്പിൻ്റെ കളറ് കണ്ടോ, ആ ഒരു കരിമ്പനും ആ ഒരു അഴുക്കെല്ലാം ആ ഉപ്പ് വലിച്ചെടുത്തിട്ട് കപ്പ് ദേ നല്ല ക്ലീനായി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഫുൾ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള മഗ്ഗും ബക്കറ്റൊക്കെ കഴുകുമ്പോൾ ഒരിക്കലും സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ യൂസ് ചെയ്യരുത്. നമ്മളിത് ഇതേപോലെയുള്ള സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകുകയാണെങ്കിൽ ഒട്ടും തന്നെ ഉരച്ചിൽ വീഴില്ല. ഒരുപാട് ബലം പിടിച്ചൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് ജസ്റ്റ് തൊടുമ്പോൾ തന്നെ അഴുക്ക് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ആ വഴുവഴുപ്പൊക്കെ പോയി കിട്ടും. അപ്പോൾ ദേ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല പുതു പുത്തൻ മഗ്ഗായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റും മഗ്ഗും ഒക്കെ ഈ ഒരു രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. നല്ല കിടിലൻ ഐഡിയ ആണ്. രാത്രി പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് സിങ്ക് ദേ ഇതേപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ സിങ്കിനുള്ളിലെ ഈ സീവിൻ്റെ ഭാഗത്തായിട്ട് ഒരു സ്പൂൺ ഉപ്പുപൊടി ഇതേപോലെ ഇട്ട് കൊടുക്കുക. നമുക്കറിയാം വേസ്റ്റ് കുഴിയിൽ നിന്ന് ചെറിയ പ്രാണികളും അതേപോലെ പാറ്റയൊക്കെ ഈ സീവിനുള്ളിലൂടെയാണ് കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ രാത്രി ഇതേപോലെ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഒരു പ്രാണിയും ഈ സീവിനുള്ളിലൂടെ ഈ സിങ്കിനുള്ളിലേക്ക് വരില്ല. സിങ്കിനുള്ളിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ട് രാവിലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ രാത്രി വെള്ളമൊന്നും ഒഴിക്കേണ്ട, രാവിലെ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വേസ്റ്റ് പൈപ്പിലുള്ള ബ്ലോക്കൊക്കെ മാറി കിട്ടാനും അതേപോലെ തന്നെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും നല്ലതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ഉപ്പിന് നെഗറ്റീവ് എനർജി വലിച്ചെടുക്കാനും ഈ ഉപ്പിരിക്കുന്ന ഭാഗത്തൊരു പോസിറ്റിവിറ്റി നിറക്കാനൊക്കെ ഉള്ള കഴിവുണ്ട്. ഉപ്പ് മാത്രം വെക്കുമ്പോൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് കംഫേർട്ടും കൂടി ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഒരു റൂം ഫ്രഷ്നറായിട്ടും ഇത് യൂസ് ചെയ്യാം. നമുക്ക് ബാത്റൂമിലോ വെക്കുകയോ അല്ലെങ്കിൽ സ്റ്റഡി റൂമിലോ എവിടെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഇതിങ്ങനെ തുറന്ന് വെക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ മൂടിയിൽ ചെറിയ ഹോൾസ് ഇട്ടിട്ട് അടച്ച് വെക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാത്റൂമിലൊക്കെ ജനലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഒരു സ്മെല്ലായിരിക്കും ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഈ ഒരു പാത്രത്തിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറെ പല കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് അഴുക്കൊക്കെ ഉള്ള ക്ലോസറ്റ് ആണെങ്കിൽ ഇത് ഒഴിച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അധികം അഴുക്കൊന്നുമില്ലാത്ത ക്ലോസറ്റ് ആണെങ്കിൽ ഈ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, അഴുക്കുകളൊക്കെ പോക്കോളും. ബേക്കിംഗ് സോഡ ഉപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വൃത്തിയാവും. അപ്പോൾ ക്ലോസറ്റിലും ഇതേപോലെ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വാഷ് ബേസിനിൽ ഇതേപോലെ സീവിൻ്റെ ഭാഗത്തൊക്കെ രാത്രി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കോ അല്ലെങ്കിൽ വൃത്തിയായിട്ട ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ സീവിനുള്ളിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലൊക്കെ ഒഴിവാക്കാൻ പറ്റും.
ഇനി നമുക്ക് പഴയ ബാറ്ററി എങ്ങനെയാണ് ഉപ്പുപൊടി കൊണ്ട് ചാർജ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഞാനൊരു ക്ലോക്ക് എടുത്തിട്ടുണ്ട്. ഈ ക്ലോക്ക് വർക്ക് ചെയ്യുന്നില്ല, ബാറ്ററിയുടെ ചാർജ് തീർന്നിട്ട് ക്ലോക്ക് ഇതേ ചത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ ബാറ്ററി നമുക്കൊന്ന് ഊരിയെടുക്കാം. ഇതുപോലെ പഴയ ബാറ്ററിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും കളയണ്ട. നമുക്ക് ഈ ബാറ്ററി വളരെ പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു ഗ്ലാസിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടുവെള്ളം വേണം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഞാൻ ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പുപൊടി നന്നായിട്ട് അലിയുന്നത് വരെ ഇതേപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ പൂർണ്ണമായിട്ടും ഉപ്പുപൊടി ആ വെള്ളത്തിൽ ലയിച്ചതിന് ശേഷം നമുക്കിനി ഈ വെള്ളത്തിലേക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ക്ലോക്കിൽ നിന്ന് ഞാൻ ബാറ്ററി ഊരിയെടുത്തിട്ടുണ്ട്. ഈ ബാറ്ററി നമുക്ക് ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ബാറ്ററിയിൽ ഒരു രാസമാറ്റം സംഭവിക്കും. അപ്പോൾ ഈ ബാറ്ററിയുടെ നെഗറ്റീവ് സൈഡ് ഉണ്ടല്ലോ, നെഗറ്റീവ് പോർഷൻ്റെ ഭാഗത്തായിട്ടാണ് ഈ മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ജാറാകുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസിൻ്റെ ബോട്ടിലെടുത്തത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പുക വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ രാസമാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ രാസപ്രവർത്തനം കറക്റ്റായിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. എന്നാൽ സംഭവം നൂറ് ശതമാനം സക്സസ് ആണ്. ഈ ബാറ്ററി വീണ്ടും ചാർജായി വരും, നമുക്കിത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതേ നോക്കിക്കേ, ഈ ബാറ്ററിയിൽ നിന്ന് ഒരു ചെറിയ പുക ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഈ വെള്ളത്തിൽ കിടക്കണം. ഈ വെള്ളത്തിൻ്റെ ചൂടാറുന്നത് വരെ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ബാറ്ററി വെക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൻ്റെ ചൂടാറിയിട്ട് നമുക്കിനി ബാറ്ററി എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് പുക കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്കൊരു അരമണിക്കൂറിന് ശേഷം വന്ന് നോക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കളറെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിലായിട്ടുണ്ട് ആ വെള്ളം. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി എടുക്കാം. ബാറ്ററി എടുത്തിട്ടുണ്ട്. ഈ ബാറ്ററി ഇനി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നല്ലോണം തുടച്ചെടുക്കാം. ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് ഞാൻ നല്ലപോലെ വെള്ളമൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. എന്നാലും ഞാനൊരു ടിഷ്യൂ പേപ്പറിലും കൂടി ഒന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. കാരണം കുറച്ച് വെള്ളം ഉണ്ടായാൽ പോലും ബാറ്ററി തുരുമ്പെടുത്ത് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തുടച്ച് വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും കളഞ്ഞതിന് ശേഷം നമുക്കിനി ക്ലോക്കിലേക്ക് ഇടാം. അപ്പോൾ ഇത് നമ്മൾ ക്ലോക്ക് എടുത്തിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് നോക്കിയത്. അപ്പോൾ ദേ ഞാനും ശരിക്കും വണ്ടറടിച്ചു. കാരണം ദേ നമ്മുടെ ക്ലോക്ക് വർക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററി ചാർജ് ആക്കാനായിട്ട് ഈ ഒരു കിഡിലൻ ഐഡിയ നിങ്ങളും ചെയ്ത് നോക്കണേ. അപ്പോൾ പഴയ ബാറ്ററിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും കളയണ്ട, ഇതേപോലെ ചാർജ് ചെയ്തിട്ട് നമുക്കത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പുതിയ ബാറ്ററിയൊക്കെ മേടിച്ച് ഇനി ആരും കാശ് കളയാതെ ഇതേപോലെയുള്ള ടിപ്സൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye, thank you.